ശരി, ശ്രീ P Shyam Raj, ഇപ്പോൾ സന്ദീപ് പ്രധാനമായും ഉന്നയിച്ച ചില വിമർശനങ്ങളിൽ ഏറ്റവും പ്രധാനം ഇതിലൊരു ഇതൊരു പൊളിറ്റിക്കൽ ടൂളായി ഉപയോഗിക്കുന്നുണ്ട്, മറ്റൊന്ന് കൺസിസ്റ്റന്റ് അല്ല, പാകിസ്ഥാനെതിരായ നിലപാടിൽ എപ്പോഴും ഉറച്ചു നിൽക്കുന്നില്ല ഒരേ രീതിയിൽ എന്നതടക്കം അദ്ദേഹം ഉന്നയിക്കുന്ന വിമർശനങ്ങൾക്ക് എന്താണ്? ഇതൊരു രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന തരത്തിലേക്ക് പല ഘട്ടങ്ങളിലും നേതാക്കൾ ഉൾപ്പെടെ നിലപാട് സ്വീകരിക്കുന്നു, മറുപടി എന്താണ്?
അല്ല, നോക്കൂ, രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന നിലയിലുള്ള നിലപാടുകൾ ആരാണ് സ്വീകരിച്ചത്? ഈ സ്വീകരിച്ചത് ആരാണെന്ന് ഇവിടെ കോൺഗ്രസിൻ്റെ വക്താവായിട്ടുള്ള സന്ദീപിന് അറിയില്ലെങ്കിലും എനിക്ക് തോന്നുന്നത് എ I C സിയുടെ ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ വേണുഗോപാലിന്, കെ സി വേണുഗോപാലിന് കൃത്യമായിട്ട് അറിയാമെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സർക്കുലർ കഴിഞ്ഞ ദിവസം വരികയുണ്ടായി. ആ സർക്കുലറിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ടായി, അവരുടെ സെൻട്രൽ വർക്കിംഗ് കമ്മിറ്റിയുടെ ഒരു തീരുമാനമെന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് രാജ്യത്തോടൊപ്പം അതോടൊപ്പം തന്നെ സർക്കാർ എടുക്കുന്ന ഏതൊരു നടപടിക്കും ഒപ്പം നിൽക്കുക എന്നുള്ളതാണുള്ളത്. അതിനെ വയലേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും വക്താക്കളോ നേതാക്കളോ വയലേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും നേതാക്കളോ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ ശക്തമായിട്ടുള്ള സംഘടനാ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞത് ഞങ്ങളല്ല, ഇവരുടെ തന്നെ സംഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഡിസിഷൻ മേക്കറായിട്ടുള്ള കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ ഇതിനെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ടൂളായിട്ട് ആരാണ് ഉപയോഗിച്ചത്? ഇത് രാഷ്ട്രീയമായിട്ടുള്ള ടൂളായിട്ട് ഉപയോഗിച്ചതെന്ന് ആർക്കാണ് തോന്നിയത്? ആ തോന്നിയത് ആദ്യം തന്നെ ഇവരുടെ നേതാക്കന്മാർക്കാണെന്നേ. ഇവിടെ നോക്കൂ, കേരളത്തിലെ കോൺഗ്രസിന്റെ എക്സ് ഹാൻഡില്, കേരളത്തിലെ കെ പി സി സിയുടെ എക്സ് ഹാൻഡില് അവിടുത്തെ പാകിസ്ഥാനിലെ ഒരു മുൻ മന്ത്രി എടുത്തിട്ട് ഉപയോഗിക്കലാണ്. ദാ കേരളത്തിൽ കണ്ടില്ലേ പറയുന്നത്, ഞങ്ങൾ പറഞ്ഞത് ശരിയാണ്, പാകിസ്ഥാൻ ഇൻവോൾവ്മെന്റ് ഒന്നും ഇല്ല എന്ന് കേരളത്തിലെ കോൺഗ്രസ്സുകാർ പറയുന്നു എന്ന് പറഞ്ഞില്ലേ? ഇനി സിദ്ധരാമയ്യയുടെ സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു? സിദ്ധരാമയ്യയുടെ സ്റ്റേറ്റ്മെന്റും അതുപോലെ തന്നെ പാകിസ്ഥാനിലെ മന്ത്രിമാരും സൈനിക മേധാവികളടക്കമുള്ള ആളുകളെടുത്തിട്ട് ഉപയോഗിക്കുകയുണ്ടായി. ഇപ്പോൾ ഒരു യുദ്ധം വേണ്ട എന്ന് ഇന്ത്യക്ക് അകത്തു നിന്ന് തന്നെയുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാർ അഭിപ്രായം പറയുന്നു എന്നുള്ള രീതിയിലുള്ള അഭിപ്രായം പറയുകയുണ്ടായി. പിന്നെ മതപരമായിട്ട് ഉപയോഗിച്ചതാരാണ്? മതപരമായിട്ട് ഉപയോഗിച്ചത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുള്ള, ഞാൻ ആ വാക്കുകൾ പോലും പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല, ഒന്ന് ഇവരുടെ നേതാവിന്റെ ഭർത്താവായിട്ടുള്ള റോബർട്ട് വാദ്രയാണ്. അദ്ദേഹം പറഞ്ഞതാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ടിട്ടുള്ള രണ്ട് വിഭാഗങ്ങളെ തമ്മിലടുപ്പിക്കുന്ന രീതിയിൽ യാതൊരു യാഥാർത്ഥ്യബോധവും ഇല്ലാത്ത രീതിയിൽ സംസാരിച്ച അദ്ദേഹമാണെന്നേ. അതോടൊപ്പം തന്നെ ഈ കർണാടകത്തിലെ ഒരു എക്സൈസ് മിനിസ്റ്ററും. അപ്പൊ പറയുമ്പോൾ യാഥാർത്ഥ്യബോധത്തോടെ പറയാൻ വേണ്ടി നമ്മളെ കൊണ്ട് സാധിക്കണം. ഈ ഒരു സമയത്ത് രാഷ്ട്രീയം പറയേണ്ടതല്ല എന്നുള്ള ഒരു എന്നുള്ള കാര്യം നിങ്ങളുടെ സീനിയർ നേതാക്കന്മാർ പറയുകയും, പക്ഷേ മറുഭാഗത്ത് ഈ മറ്റു ചില നേതാക്കന്മാർ ഈ രാജ്യ താല്പര്യത്തിനെതിരായിട്ട് അല്ലെങ്കിൽ പാകിസ്ഥാനിലെ മുൻ മന്ത്രിമാരുടെയും സൈനിക ഉദ്യോഗസ്ഥരുടെയും ചട്ടകവും അവരുടെ നാവായിട്ട് മാറുകയോ മാറി മാറാൻ ഉപയോഗപ്പെടുകയോ ചെയ്യുന്ന രീതിയിലേക്ക് ഇവർ ചെയ്യുന്ന ഈ പെരുമാറ്റമാണ് ആദ്യം മാറ്റേണ്ടത്. അതുകൊണ്ട് ഇവിടെ രാഷ്ട്രീയപരമായിട്ട് മതപരമായിട്ട് ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. അത് അംഗീകരിച്ചത് കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾ തന്നെയാണ്, ഞങ്ങളൊന്നുമല്ല. അതാണ് ഞാൻ പറഞ്ഞത്, എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ സർക്കുലർ സൂചിപ്പിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഒരു യുദ്ധസമയത്ത് രാജ്യ താല്പര്യത്തിനൊപ്പം നിൽക്കുന്ന നിലപാടുകൾ എടുത്തില്ല നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടി വരും, അല്ലെങ്കിൽ സംഘടനാ നിലപാടുകൾ എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാർട്ടിയുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. ഞാൻ ഇതൊന്നും പറയാൻ വേണ്ടല്ല വന്നത്. പക്ഷേ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പഹൽഗാമിൽ അറ്റാക്ക് തുടങ്ങി നടന്നതിൻ്റെ പിറ്റേന്ന് മുതൽ ഈ വിഷയത്തെ കൃത്യമായിട്ട് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി നോക്കുന്നത് അന്നും ഇന്നും എന്നും കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. നോക്കൂ, ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പാകിസ്ഥാൻ പോലെ ഒരു തീവ്രവാദത്തിന്റെ വിളനിലമായിട്ടുള്ള ലോകത്തിലെ തീവ്രവാദത്തിന്റെ രണ്ടാമത്തെ ഫാക്ടറി ആയിട്ടുള്ള രാജ്യം, ആ രാജ്യം ഇപ്പോൾ ഒരു യുദ്ധസന്നാഹമായിട്ട് അല്ലെങ്കിൽ യുദ്ധസന്നദ്ധമായിട്ട് നീക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനെ പോലെ സാമ്പത്തികമായിട്ട് തകർന്നടിഞ്ഞ, ആഭ്യന്തരമായിട്ട് നിരവധി അനവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു രാജ്യത്തെ ഇങ്ങനെ ഒരു യുദ്ധസന്നദ്ധമായി നിർത്തുക എന്ന് പറയുന്നത് തന്നെ ഒരു യുദ്ധമാണെന്നേ. അതിന് തന്നെ നമ്മൾ വിജയിച്ചിട്ടുണ്ട്. ഭീമമായിട്ടുള്ള ഫിനാൻഷ്യലായിട്ടുള്ള വലിയ ലോസ് അവർക്ക് ഉണ്ടാകുന്നു. അവർക്ക് അവരുടെ ജനങ്ങൾക്ക് ട്രെയിനിങ് കൊടുക്കേണ്ടതായിട്ട് വരുന്നു.
ശരി
രാത്രി ഒരു കാര്യം കൂടി, ഒരു രാത്രി രണ്ടു മണിക്ക് അവരുടെ നേതാക്കന്മാർക്ക് പാതിരാത്രി കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് പത്രസമ്മേളനം നടത്തേണ്ടി വരുന്നു. ആ രാജ്യം വിറച്ച് വിറങ്ങലിച്ചിരിക്കുകയാണ് എല്ലാ രീതിയിലും, ഡിപ്ലോമാറ്റിക് രീതിയിലായിക്കോട്ടെ. മറ്റ് ഒരു കാര്യം കൂടി പറയാ പറയാതിരിക്കാൻ വയ്യ. നോക്കൂ, ഇന്നലെ ഇന്നലെയാണ് റഷ്യയിലുള്ള പാകിസ്ഥാന്റെ അംബാസഡർ പറഞ്ഞത് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ടി വന്നാൽ ഞങ്ങൾ അണുവായുധം പ്രയോഗിക്കുമെന്ന്. പിറ്റേന്ന് ഇന്ന് ഇന്നെന്താണ് സംഭവിച്ചത് നോക്കൂ. റഷ്യൻ പ്രസിഡന്റ് നേരിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് നേരിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിച്ചിട്ട് ഭീകരതയ്ക്കെതിരായിട്ടുള്ള രാജ്യത്തിന്റെ ഈ പോരാട്ടത്തിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ഡിപ്ലോമാറ്റിക് രീതിയിലൊക്കെ പൂർണ്ണമായിട്ട് ആരാണ് പാകിസ്ഥാന് പിന്തുണ കൊടുത്തിട്ടുള്ളത്? മുഴുവൻ രാജ്യങ്ങളും ഇന്ത്യയോടൊപ്പം തന്നെയാണുള്ളത്. ഇന്ത്യ എന്ന് ചെയ്യുമ്പോൾ അമേരിക്ക പോലും, അമേരിക്ക എന്താണ് പറഞ്ഞത്? ഈ വിഷയം ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഇടയിലുള്ള വിഷയമാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതിൽ ഇടപെടാൻ വേണ്ടിയിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ഈ കാര്യത്തിൽ ഇടപെടാം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ലോകരാഷ്ട്രം എന്തിന് കാനഡയ്ക്ക് പോലും ഇടപെടേണ്ടി വന്നു. അപ്പോൾ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഇന്ത്യയോടൊപ്പമാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ വിധത്തിലുള്ള ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളും ഈ രാജ്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വരും ഒരു കാര്യം കൂടി, വരും ദിവസങ്ങളിൽ ഇനി എന്താണ് ഈ ഇനി ഒരു ഫൈറ്റിലോട്ട് എന്താണ് ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള യുദ്ധത്തിലേക്ക് എപ്പോഴാണ് ചെല്ലുക? ബഹുമാനപ്പെട്ടിട്ടുള്ള പ്രധാനമന്ത്രി അടക്കമുള്ള ഉന്നതാധികാര സമിതി നമ്മുടെ സേനയ്ക്ക് കൃത്യമായിട്ടുള്ള ഫ്രീ ഹാൻഡ് കൊടുത്തു കഴിഞ്ഞു. യുദ്ധം ഏത് സമയത്ത് എവിടെ എങ്ങനെയെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം.
ശരി.
അത് നമ്മളെ കാത്തുരക്ഷിക്കുന്ന നമ്മുടെ ധീരരായിട്ടുള്ള സൈനികർ ചെയ്യുക തന്നെ ചെയ്യും. പാകിസ്ഥാൻ എന്ന് പറയുന്ന തെമ്മാടി തീവ്രവാദ രാജ്യത്തിന് നമ്മുടെ രാജ്യം ലോകം ഉറ്റുനോക്കുന്ന രീതിയിൽ ലോകം പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കുള്ള തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യും.